അസ്സലാമു അലൈക്കും. അവളുടെ ആവശ്യം ശ്രദ്ധയോടെ കേട്ട് ഷാഫി പറഞ്ഞു, നിനക്കങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിലേ നീ പൊയ്ക്കോ, എനിക്ക് സമ്മതമാണ്, എനിക്കൊരു പ്രശ്നവുമില്ല. പക്ഷേ നിന്റെ ഉപ്പ എന്നോട് പറയണം നിന്നെ അയക്കണമെന്ന്. അതെന്തിനാ? അല്ല, ഞാൻ നിന്നെ കാണാൻ വരുന്നതിന് മുമ്പ് തന്നെ ഉപ്പയോട് ബ്രോക്കർ വഴി പറഞ്ഞിരുന്നു എനിക്ക് തുടർന്ന് പഠിപ്പിക്കാനും ജോലിക്ക് വിടാനൊന്നും താല്പര്യമില്ലെന്ന്. അപ്പോൾ നിന്റെ ഉപ്പയാണ് എന്നോട് പറഞ്ഞത് അതിൻ്റെ ആവശ്യമില്ല, എനിക്കും വിടണ്ട എന്ന് തന്നെയാണ് ആഗ്രഹമെന്ന്. കല്യാണം ശരിയാവുന്നത് വരെ വീട്ടിൽ വെറുതെ ഇരിക്കേണ്ട എന്ന് കരുതിയാണ് നിന്നെ പഠിപ്പിക്കാൻ വിട്ടത് എന്നൊക്കെ പറഞ്ഞല്ലോ. ഇനിയിപ്പോൾ നിനക്ക് പോകണം എന്നാണെങ്കിൽ നീ പോകുന്നതുകൊണ്ട് എനിക്കൊരു കുഴപ്പമില്ല കേട്ടോ. പക്ഷേ നിന്റെ ഉപ്പയോട് നീ ചോദിക്കണം പോകട്ടെ എന്ന്. അല്ലെങ്കിൽ അവരെന്നോട് ചോദിക്കില്ലേ, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ വിടരുത് എന്ന്. നിന്റെ ഉപ്പ ഇപ്പോൾ എൻ്റെ ഉപ്പയാണല്ലോ ഇപ്പോൾ. ഷാഫിയുടെ ആ മറുപടി കേട്ട് എന്ത് പറയണമെന്നറിയാതെ അവൾ കുഴങ്ങുന്നത് അവൻ അവളറിയാതെ ശ്രദ്ധിച്ചു കൊണ്ടേയിരുന്നു. മിണ്ടാതെയായതും അവൻ ചോദിച്ചു, എന്താ ഉപ്പയോട് ചോദിച്ചാൽ അയക്കൂലേ? അവൾ മറുപടിയൊന്നും പറഞ്ഞില്ല. കൂടുതലൊന്നും പറയാതെ അവൾ ബെഡിലേക്ക് കയറിക്കിടന്നു. ഷാഫി ഇത് കണ്ട് അവളോട് വീണ്ടും പറഞ്ഞു, ഇനി ഇത് മനസ്സിൽ വെച്ച് എന്നോട് പെരുമാറല്ലേ, എനിക്ക് നീ പോകുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോഴാണ് കിടന്നവൾ എഴുന്നേറ്റിരുന്നു കൊണ്ട് പറഞ്ഞു, നിങ്ങൾ കാണാൻ വന്നത് കൊണ്ടാ എല്ലാം നിന്നത്. ഞാൻ എന്തൊക്കെ സ്വപ്നം കണ്ടതാണെന്നറിയാലോ. അവളുടെ ആ മറുപടിയിൽ പതുങ്ങിയിരുന്ന അമ്പുകൾ അവൻ്റെ ഹൃദയത്തെ വേദനിപ്പിക്കാൻ കെൽപ്പുള്ളതായിരുന്നെങ്കിലും പുറത്തേക്ക് കാണിക്കാതെ അവൻ ചോദിച്ചു, ഞാൻ എന്ത് ചെയ്തെന്നാ ഈ പറയുന്നത്? നിങ്ങൾ വന്നില്ലായിരുന്നെങ്കിൽ ഞാനിപ്പോൾ പഠിച്ചൊരു ജോലി വാങ്ങിയേനെ. അപ്പോൾ നിനക്ക് കല്യാണത്തിന് ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ലേ? പിന്നെ എന്തിനാ സമ്മതിച്ചത്? അവളൊന്നും മിണ്ടിയില്ല. പറ, എൻ്റെ ഇഷ്ടം നോക്കിയാണോ രണ്ടാം കെട്ടുകാരനായ നിങ്ങളെ എന്നെക്കൊണ്ട് കെട്ടിച്ചത്? അതോടെ ഷാഫി കിടക്കുന്നിടത്തു നിന്ന് എഴുന്നേറ്റ് പറഞ്ഞു, നിനക്കേ ഇപ്പോൾ വേണമെങ്കിൽ ഞാൻ നിന്റെ വീട്ടിൽ കൊണ്ടാക്കി തരാം. എന്നെ കുറ്റപ്പെടുത്തി മേലാലേ സംസാരിക്കരുത്. ഞാൻ രണ്ടാം കെട്ടുകാരൻ എന്ന പേര് മാത്രമുള്ളവനാണെന്നും എന്താണ് എനിക്ക് സംഭവിച്ചതെന്നും ഞാൻ നിന്നോട് പറഞ്ഞില്ലേ? നീ പറഞ്ഞ പോലെ ഖുർആൻ തൊട്ട് സത്യം ചെയ്തില്ലേ? ഇനിയും ഇങ്ങനെയൊക്കെ പറഞ്ഞാലേ എനിക്ക് നിന്റെ വീട്ടുകാരോട് സംസാരിക്കേണ്ടതായി വരൂട്ടോ. ഷാഫിയുടെ ശബ്ദം മാറിയതും ഇനിയെങ്കിലും അങ്ങനെ പറഞ്ഞാൽ കൈവിട്ടു പോകുമെന്ന് മനസ്സിലാക്കി അവൾ തിരിഞ്ഞു കിടന്നപ്പോൾ ഷാഫി വിടാൻ ഒരുക്കമല്ലായിരുന്നു. കിടക്കാൻ വരട്ടെ, നീ എഴുന്നേൽക്ക്, എനിക്കേ കുറച്ച് കാര്യങ്ങൾ ഇപ്പോൾ തന്നെ ക്ലിയർ ചെയ്യണം. അവൾ എഴുന്നേറ്റില്ല. ഷാഫി എഴുന്നേറ്റ് നിന്ന്, നിനക്കെന്താ ഞാൻ പറയുന്നത് കേൾക്കാൻ വയ്യേ? എഴുന്നേൽക്കണ്ട, ഞാനിപ്പോൾ തന്നെ നിന്റെ ഉപ്പാക്ക് വിളിച്ചോളാട്ടോ എന്ന് പറഞ്ഞപ്പോൾ അവൾ എഴുന്നേറ്റിരുന്നു.
ഉപ്പയെ വിളിക്കുമെന്ന് പറഞ്ഞപ്പോൾ എഴുന്നേറ്റിരുന്ന ഫർസാനയോട് ഷാഫി പറഞ്ഞു. ഞാനേ ഒരു കല്യാണം കഴിച്ച് മാനസികമായി ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചതാണ് ഇപ്പോൾ തന്നെ കെട്ടിയത്. ഈ ഓരോന്ന് പറയുകയും കാണിക്കുകയും ചെയ്താൽ പിന്നെ എനിക്കെന്താ സമാധാനം ഉണ്ടാവുക? നീ ഒന്ന് ആലോചിച്ച് നോക്ക് ഫർസാന. നീ എന്നെ മനസ്സിലാക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അവൾ അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. നിനക്ക് ക്ലാസ്സിന് പോകാൻ ആഗ്രഹമുണ്ടെന്ന് നിന്റെ വീട്ടിൽ ആദ്യമേ അവതരിപ്പിക്കാമായിരുന്നു. ഇനിയിപ്പോൾ ഞാനെന്ത് ചെയ്യാനാണ്? അവൻ ഒരുപാട് സംസാരിച്ചിട്ടും അതുവരെ ഒന്നും മിണ്ടാതെ ഇരുന്ന് അവൾ അവസാനം പറഞ്ഞു. നിങ്ങൾക്കേ എന്നെ വേണ്ടെങ്കിൽ ഒഴിവാക്കിയേക്ക്. യഥാർത്ഥ ജീവിതം എന്താണെന്നറിയാതെയും പ്രായത്തിൻ്റെ വിവരമില്ലായ്മ കൊണ്ടും പറഞ്ഞ അവളുടെ ആ മറുപടി കേട്ട് അമ്പരപ്പില്ലാതെ ഷാഫി പറഞ്ഞു. നിന്നെ കെട്ടിക്കൊണ്ടുവന്ന് 2 ദിവസം നിർത്തി ഒഴിവാക്കാനാണോ ഞാൻ നിന്നെ കല്യാണം കഴിച്ചത്? ഞാൻ നിനക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. നീ കൂടുതൽ ആലോചിക്കണ്ട കേട്ടോ, എല്ലാം ശരിയാവും. പിന്നെ ക്ലാസ്സിന് പോകുന്നത് തൽക്കാലം ഓർക്കണ്ട. പോരാത്തതിന് ക്ലാസ്സിന് പോയി തുടങ്ങിയാൽ അത് പിന്നെ വീണ്ടും നിർത്തേണ്ടി വരും. ഞാനേ ഗൾഫിലേക്ക് തിരിച്ചു കൊണ്ടുപോകുമ്പോൾ നിന്നെയും അങ്ങോട്ട് കൊണ്ടുപോവാണ്. അപ്പോൾ വീണ്ടും പഠിത്തം നിർത്തേണ്ടേ? അവൾ വേറെ എന്തോ മനസ്സിൽ കരുതിയിരുന്നത് പോലെ പറഞ്ഞു. ആര്, ഞാനോ? ഞാൻ എങ്ങോട്ടും വരൂല. അതെന്താ, എനിക്ക് ഗൾഫിൽ പോകാനൊന്നും ഇഷ്ടല്ലേ? ഇല്ല, എനിക്ക് നാട്ടിൽ നിന്നാൽ മതി. ആ, അങ്ങനെയാണെങ്കിൽ നിർബന്ധിച്ച് കൊണ്ടുപോകുന്നില്ല കേട്ടോ. നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം കൊണ്ടുപോകുള്ളൂ. നിനക്ക് ഇവിടെ തന്നെ നിൽക്കാം. അതിനുള്ള മറുപടിയായി അവൾ എന്തോ പറയാനായി വന്നെങ്കിലും പെട്ടെന്ന് പിന്തിരിഞ്ഞു. ഇപ്പോൾ പറഞ്ഞാൽ വീണ്ടും ഷാഫിയുടെ സ്വഭാവം മാറുമെന്ന് അവൾ മനസ്സിലാക്കിയിരുന്നു. ദിവസങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടേയിരുന്നു. അടുക്കള കാണാൻ അവളുടെ വീട്ടുകാർ ഷാഫിയുടെ വീട്ടിലേക്കും പിന്നീട് അവൻ്റെ വീട്ടുകാർ അങ്ങോട്ടും പോയി. കുടുംബങ്ങൾ തമ്മിൽ കുഴപ്പമില്ലാതെ പോകുമ്പോഴാണ് ഷാഫി അവളുടെ കൂടെ അവളുടെ വീട്ടിലേക്ക് ആദ്യമായി നിൽക്കാൻ ചെല്ലുന്നത്. വീട്ടിലേക്ക് പോകുന്നതറിഞ്ഞ ഫർസാന അതുവരെ കാണാത്ത മറ്റൊരാളായി മാറിയത് ഷാഫി ശ്രദ്ധിച്ചു. ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നും സ്വന്തം വീട്ടിലേക്ക് പോകുമ്പോൾ പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെ തന്നെയാണോ ഈ ദുന്യാവിൻ്റെ ഈ അറ്റം മുതൽ അങ്ങേ അറ്റം വരെ? പക്ഷേ ഷാഫിയുടെ കാര്യത്തിൽ ആദ്യമായാണ് സ്വന്തം ഭാര്യ അല്പമെങ്കിലും അടുക്കുന്നത്. അന്ന് വരെ തൻ്റെ മുഖത്തേക്ക് പോലും നോക്കാത്ത അവൾ ഒരുപാട് ഇല്ലെങ്കിലും കുറച്ചു നേരമൊക്കെ സംസാരിച്ചു. സംസാരിച്ച വിഷയം അവളുടെ വീട്ടിലേക്ക് പോകുമ്പോൾ വീട്ടുകാർക്ക് വാങ്ങേണ്ട സാധനങ്ങളെക്കുറിച്ചും മറ്റുമായിരുന്നെങ്കിലും അല്പം സമാധാനമുണ്ട്. അവൾ അടുക്കാൻ ശ്രമിച്ചല്ലോ, ഇനി ഇങ്ങനെ ശരിയായിക്കോളും അവനോർത്തു. കല്യാണം കഴിഞ്ഞ് ഇത്ര ദിവസമായിട്ടും സ്വന്തം ഭാര്യയൊന്ന് തൊടാൻ കഴിയാത്ത ഭാഗ്യവാനായ ഭർത്താവാണല്ലോ ഞാനിപ്പോൾ എന്ന്. അല്പനേരം അവളെന്നോട് സംസാരിക്കാൻ നിന്നത് ഞാൻ സന്തോഷത്തോടെ ആഘോഷിക്കണം, അതാണെൻ്റെ വിധി. ഓരോന്ന് ആലോചിച്ച് മുന്നോട്ട് നോക്കി ഷാഫി ഡ്രൈവ് ചെയ്തുകൊണ്ടേയിരുന്നു.
വണ്ടിയിലിരുന്ന് അവൾ ഓരോ ഷോപ്പിന് മുന്നിൽ നിർത്താൻ പറയുന്നതനുസരിച്ച് നിർത്തിക്കൊടുക്കുകയും എന്തൊക്കെയോ വാങ്ങാൻ പറഞ്ഞത് വാങ്ങാൻ സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെയെങ്കിലും അവൾ നേരെയാവെങ്കിൽ നേരെയാവട്ടെ എന്ന് മാത്രമാണ് അപ്പോൾ ഷാഫി ചിന്തിച്ചിരുന്നത്. വീട്ടിൽ ആർക്കും അറിയാതെ റൂമിനുള്ളിലെ ദാമ്പത്യ വിഷമങ്ങൾ ഒറ്റയ്ക്ക് ഏറ്റി തള്ളുന്നത് കൊണ്ട് ക്ഷമയോടെ മുന്നോട്ട് പോവുകയാണ് അവനെന്ന് ഫർസാന മനസ്സിലാക്കാനും ശ്രദ്ധിക്കുന്നില്ലായിരുന്നു. സാധനങ്ങളൊക്കെ വാങ്ങി അവളുടെ വീട്ടിലെത്തിയപ്പോൾ വീട്ടിൽ ഉമ്മയും അനിയത്തിമാരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഉപ്പ എങ്ങോട്ടോ പോയതായിരുന്നു. അകത്തേക്ക് ഇരുന്ന ഇരിപ്പ് മുതലാണ് ഷാഫി അന്ന് വരെ ആർക്കും കിട്ടാത്ത മറ്റൊരു ദുഃഖകരമായ നിമിഷങ്ങൾ ജീവിതത്തിൽ കാണാൻ തുടങ്ങുന്നത്. അവളുടെ വീടിനകത്തേക്ക് ഇരുന്ന് അല്പം കഴിഞ്ഞതും ഉമ്മ ചായയും പലഹാരങ്ങളുമായി വന്നു. കുറച്ചു നേരം അവരെന്തൊക്കെയോ സംസാരിച്ചു. കൂടുതൽ വൈകാതെ കഴിച്ച ഗ്ലാസും പാത്രവും അവർ അകത്തേക്ക് കൊണ്ടുപോയി. പിന്നീട് അവളോ അവളുടെ ഉമ്മയോ മറ്റുള്ളവരോ ആ ഭാഗത്തേക്ക് വരികയോ ഒന്ന് എത്തി നോക്കുകയോ പോലും ചെയ്തില്ല. മഗ്‌രിബ് ബാങ്ക് കൊടുത്തതും അവളുടെ അനിയത്തിയെ ഒരു മിന്നായം പോലെ കണ്ടു. അപ്പോൾ അവളോട് ഫർസാനയെ വിളിക്കാൻ പറഞ്ഞു. അവൾ വന്നതും, അല്ല, നിന്റെ വീട്ടിൽ വന്നിട്ട് ഒരു മര്യാദയൊക്കെ വേണ്ടേ? നീ വന്നപ്പോൾ അകത്തേക്ക് പോയതാണല്ലോ. ആ, ഞാനേ ഉമ്മാനോട് സംസാരിച്ചിരിക്കേന്നു. നിങ്ങളെ കയ്യിൽ മൊബൈലില്ലേ? അതിലെന്തെങ്കിലും നോക്കിയിരുന്നൂടെ? ഉപ്പ എവിടെയോ പോയതാണ്. എനിക്കൊന്ന് നിസ്കരിക്കണം. അടുത്ത് പള്ളിയുണ്ടോ? ഇവിടുന്ന് നിസ്കരിച്ചാൽ പോരെ? വേണ്ട, പള്ളി ഉണ്ടെങ്കിൽ അവിടെ പോവാം. അത്രയും നേരം ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കണ്ടല്ലോ. മനസ്സിലുള്ള ദേഷ്യം അവൾക്ക് മനസ്സിലാവാൻ ഷാഫി മനഃപൂർവ്വം അങ്ങനെ പറഞ്ഞതാണെങ്കിലും അവൾക്കത് കേട്ട് ഒന്നും തോന്നാത്തതുപോലെയാണ്. ഈ ഭാഗത്തേക്ക് കുറച്ച് നടന്നാലേ പള്ളിയുണ്ട്. ആരോടെങ്കിലും ചോദിച്ചാൽ മതി, കാണിച്ചു തരുട്ടോ എന്നും പറഞ്ഞ് അവൾ വീണ്ടും അകത്തേക്ക് പോയി. പള്ളിയിലേക്ക് നടക്കുമ്പോൾ അളിയന്മാർ ഇല്ലാത്ത വീട്ടിൽ നിന്നും പെണ്ണ് കെട്ടിയാലുള്ള അവസ്ഥ എല്ലായിടത്തും ഇങ്ങനെയൊക്കെ ആയിരിക്കുമോ? തൻ്റെ ഡിമാൻഡുകളിൽ ആദ്യമുണ്ടായിരുന്ന ഒന്നായിരുന്നല്ലോ അളിയന്മാർ വേണമെന്നുള്ളത്. ഇപ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ടൊക്കെ മനസ്സിലായത്. പക്ഷേ പെൺകുട്ടികൾ മാത്രമല്ല, എല്ലാ വീട്ടിലും ഇങ്ങനെയൊന്നും ആവില്ലായിരിക്കും. മരുമകൻ ആദ്യമായി വീട്ടിൽ വരുന്ന ദിവസം തന്നെ എവിടെയോ പോയ അമ്മോശൻ. തൻ്റെ ഭർത്താവിന് സംസാരിക്കാൻ ആരുമില്ലെന്ന് മനസ്സിലാക്കി ഒപ്പം ഇരിക്കാൻ അങ്ങോട്ട് വരാൻ പോലും നിൽക്കാത്ത ഭാര്യ. അമ്മായിമ്മക്ക് പിന്നെ എൻ്റെ അടുത്ത് വന്നിരുന്നാൽ അകത്തുള്ള ജോലിയൊന്നും തീർക്കാൻ കഴിയില്ലല്ലോ. എന്നാലും എന്തു തരം ആളുകളാണിവർ. കൂടുതൽ ആലോചിക്കാണ്ട, സമനില തെറ്റിയത് ഇപ്പോഴൊന്ന് നേരെയായി തുടങ്ങുന്നേയുള്ളൂ എന്നും ചിന്തിച്ച് ഷാഫി പള്ളി കണ്ടുപിടിച്ചു. പള്ളിയിലേക്ക് ചെന്നപ്പോൾ അറിയുന്ന പരിചയക്കാർ ആരും തന്നെയില്ല. ഒരു കണക്കിന് സമാധാനം. ഇനി എന്തെങ്കിലും ഇവരെക്കുറിച്ച് അറിയുകയോ മറ്റോ ചെയ്താൽ ആദ്യത്തെ വിരുന്ന് തന്നെ സമാധാനം പോയ വിരുന്നാവും. നമസ്കാരം കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നപ്പോഴും ഉപ്പ വന്നിട്ടില്ല. വീണ്ടും ആ ഇരുത്തം മൊബൈലും നോക്കി അങ്ങനെ ഇരുന്നു. ഇടയ്ക്കെങ്കിലും അവളൊന്ന് വന്നിരുന്നെങ്കിൽ എന്ന് തോന്നിയെങ്കിലും അവൾ വന്നില്ല.
നെടുവീർപ്പുകൾ ഉണ്ടായത് ഭാഗ്യം. അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ അവസ്ഥയൊക്കെ ഒന്ന് മറികടക്കുക. ഇശാ നമസ്കാരം കഴിഞ്ഞ് വന്നപ്പോഴാണ് ഉപ്പ വന്നിട്ടുണ്ടെന്ന് മനസ്സിലാകുന്നത്. ഷാഫിയെ കണ്ടപ്പോൾ ആ ഞാനൊരു ആവശ്യത്തിനായി പുറത്തു പോയതായിരുന്നു എന്ന് പറഞ്ഞ് അകത്തേക്ക് പോയി. വീണ്ടും ഒറ്റയ്ക്ക്. ഉമ്മയും വാപ്പയും തൻ്റെ ഭാര്യ അടക്കമുള്ളവർ ആ വീട്ടിലുണ്ടായിട്ടും തൻ്റെ അടുത്തേക്കൊന്നും വരാതെ അടുക്കളയുടെ വാതിലും അടച്ച് അവരവിടെ എന്തൊക്കെയോ ചെയ്യുന്നു. ഷാഫി അറിയാത്ത ഏതോ പണക്കാരൻ്റെ വീട്ടിൽ പൈസ കടം വാങ്ങാൻ വന്ന ആളെപ്പോലെ അവിടെ അങ്ങനെ ഇരുന്നു, ആരെങ്കിലും വരുമെന്ന് പ്രതീക്ഷിച്ച്. താൻ നേരിടേണ്ട വിധികളിൽ ഇതുപോലെയുള്ളതും ഉണ്ടാവും, അതായിരിക്കും ഇങ്ങനെ ഒരു നിമിഷം അനുഭവിക്കേണ്ടി വന്നത് എന്ന് അവൻ ചിന്തിച്ചു. കൂടുതൽ വൈകാതെ വാ ഫുഡ് കഴിക്കാം എന്ന് പറഞ്ഞ് ഉമ്മ ഭക്ഷണം കൊണ്ടുവന്നപ്പോൾ അവർ തന്നോട് പെരുമാറിയതിലുള്ള പ്രതിഷേധം പോലെ ഷാഫി ഒരക്ഷരം മിണ്ടാതെ ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റു. റൂമിലേക്ക് ചെന്ന് പിന്നെയും ഒരുപാട് കഴിഞ്ഞാണ് അവൾ വരുന്നത്. വന്നയുടനെ അവൾ പറഞ്ഞു, എന്നാലും നിങ്ങൾ എൻ്റെ ഉപ്പയോടൊന്ന് മിണ്ടാഞ്ഞത് ശരിയായില്ലട്ടോ. ഒരു മരുമകൻ വീട്ടിൽ വന്നിട്ട് ഉപ്പയോട് സംസാരിച്ചില്ലെങ്കിൽ ഉണ്ടാകുന്ന അവസ്ഥ നിങ്ങൾക്ക് അറിയാഞ്ഞിട്ടാണ്. അതെങ്ങനെ? ഞങ്ങൾ പാവങ്ങളും നിങ്ങൾ പൈസക്കാരും അല്ലേ? അതോടെ അതുവരെ മിണ്ടാതെ നിന്ന ഷാഫി റൂമിൻ്റെ വാതിൽ കുറ്റിയിട്ട് അവളുടെ അടുത്തേക്ക് ചെന്നു. അവളുടെ മുന്നിൽ ചെന്നുകൊണ്ട് ചോദിച്ചു, അല്ല, എന്താ നിന്റെ വിചാരം? എനിക്കൊന്നും മനസ്സിലാക്കാൻ കഴിയില്ലെന്നാണോ? ഞാനിവിടെ ആദ്യമായിട്ട് വന്നിട്ട് നിങ്ങളെന്നോട് കാണിച്ച മര്യാദകൾ എല്ലാം എന്തായിരുന്നു? ആ ഡൈനിങ് ഹാളിൽ ഇവിടെ വന്നത് മുതൽ ഒറ്റയ്ക്ക് ഇരിക്കാൻ തുടങ്ങിയതാണ് ഞാൻ. നീ പോലും വന്നില്ല ഒന്ന് സംസാരിക്കാൻ. ഞാൻ ആദ്യമായി വരുന്ന വീടല്ലേ ഇത്? അത് മനസ്സിലാക്കാൻ ഇവിടെ ആർക്കും ബുദ്ധിയില്ലേ? ഞാൻ വരുന്ന ദിവസം തന്നെ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടായിട്ടായിരിക്കും നിൻ്റെ ഉപ്പ പുറത്തു പോയത്. ഞാൻ വരുമ്പോൾ ഇവിടെ ഇല്ലാതിരുന്നതും സ്വാഭാവികമാണ്. പക്ഷേ നിൻ്റെ ഉപ്പാക്ക് പോയി വന്ന ശേഷം എൻ്റെ അടുത്തിരുന്ന് കുറച്ചു നേരം സംസാരിക്കാൻ വയ്യേ? ഇതാണോ മര്യാദ? നിങ്ങൾ വാപ്പയും മക്കളും വാതിലടച്ച് അകത്ത് എന്തെടുക്കായിരുന്നു? ഞാൻ നിങ്ങളോടൊക്കെ എന്താണ് ചെയ്തത്? നോക്ക്, ഞാൻ ഇവിടെ നിന്ന് വന്നപ്പോൾ ഇട്ട് വന്ന ഡ്രസ്സാണിത്. അയ്യൊന്ന് കണ്ടോ? അതൊന്ന് മാറണമെന്ന് ഇതുവരെ ചോദിക്കാത്ത നീയാണോ എന്നെ മര്യാദ പഠിപ്പിക്കാൻ വരുന്നത്? പൈസ ഉണ്ടായാലും ഇല്ലെങ്കിലും മര്യാദയും ബഹുമാനമൊക്കെ ആർക്കും ഉണ്ടാകാം. എന്നെക്കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത് കേട്ടോ. ഷാഫിയുടെ സംസാരത്തിലെ ഗൗരവം മനസ്സിലാക്കിയ അവൾ പെട്ടെന്ന് തന്നെ അലമാറ തുറന്ന് ലുങ്കിയും ഷർട്ടും എടുത്തു കൊടുത്തു. കൂടുതലൊന്നും പറയാതെ അവൻ അത് ധരിച്ച് ബെഡിലേക്ക് കിടക്കാനിരിക്കുമ്പോൾ ഫർസാന പറഞ്ഞു, നിങ്ങളെ സുബഹി നിസ്കാരം കഴിഞ്ഞ് കിടന്നാൽ 6:30-ക്ക് എഴുന്നേൽക്കണം കേട്ടോ. അതെന്തിനാ എന്ന് ചോദിച്ചതും അവൾ പറഞ്ഞു, ഉപ്പ ആ സമയത്താണ് ചായ കുടിക്കുക, അപ്പോൾ നിങ്ങളും കുടിക്കണം. ആ പിന്നെ നിൻ്റെ ഉപ്പ സുബഹിക്ക് ചായ കുടിക്കുന്നുണ്ടെങ്കിൽ ഞാൻ എന്തിനാ സമയത്ത് തന്നെ കുടിക്കണം? ഉപ്പയോട് കുടിക്കാൻ പറ. എനിക്കാരും പേടിക്ക് വേണമെന്നില്ല.
ഹോ, നിങ്ങൾ എന്ത് സാധനാണ്, എന്നെ വലിയ മര്യാദ പഠിപ്പിക്കാൻ പറ്റും. ഞാൻ മര്യാദകേട് കാണിച്ചില്ലല്ലോ. ഉപ്പ കഴിക്കുന്ന സമയത്ത് തന്നെ ഞാൻ കഴിക്കണോ? അതെന്ത് വർത്താനാണ്? ഞാൻ എനിക്ക് കഴിക്കേണ്ട സമയത്താ കഴിക്കുക. ഒരു വീട്ടിൽ വിരുന്നിന് വന്നാലേ ആ വീട്ടിലെ നിയമങ്ങൾ വന്നവർക്ക് അടിച്ചേൽപ്പിക്കാനൊന്നും പറ്റൂല കേട്ടോ. കൂടുതൽ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് തോന്നിയതോടെ അവൾ പിറുപിറുത്തുകൊണ്ട് പുറത്തേക്ക് പോയി. എന്തെങ്കിലും ചെയ്യട്ടെ എന്ന മട്ടിൽ ഷാഫി ബെഡിലേക്ക് കിടന്നു. റൂമിൽ നടന്നതൊക്കെ വീട്ടുകാരോട് പറഞ്ഞതുപോലെ അവൾ വന്നതും മുഖം ശ്രദ്ധിച്ചപ്പോൾ വല്ലാത്ത ദേഷ്യം അവളുടെ മുഖത്ത് കാണുന്നുണ്ട്. അങ്ങോട്ടേക്ക് കൂടുതൽ നോക്കാതെ മൊബൈലിൽ തന്നെ നോക്കി അങ്ങനെ കിടന്നപ്പോൾ അവൾ സമനില തെറ്റിക്കാൻ പാകത്തിന് മറ്റൊരു പ്രവൃത്തി കാണിക്കാനൊരുങ്ങുന്നത് ഷാഫി കണ്ടു. എന്താണ് ഇവൾ ചെയ്യാൻ പോകുന്നതെന്ന് നോക്കിയപ്പോൾ പുതപ്പ് വിരിച്ച് നിലത്ത് കിടക്കാനുള്ള തയ്യാറെടുപ്പാണ്. ഷാഫിയുടെ നെഞ്ചിടിപ്പ് കൂടാൻ തുടങ്ങി. ഇവളത് എന്ത് ഭാവിച്ചാണ്? തന്നെ കളിപ്പിക്കാനാകുമെന്ന് ചിന്തിച്ച ആ ചിന്തയുടെ ആയുസ് വളരെ കുറവായിരുന്നു. അവൾ ബെഡ്ഷീറ്റ് വിരിച്ച് അവിടെ കിടന്നു. അവളുടെ വീട്ടിലേക്ക് വന്നപ്പോൾ തുടങ്ങിയ തലവേദന കൂട്ടാൻ പാകത്തിലുള്ള ഈ പ്രവൃത്തി കണ്ട് ഷാഫിക്ക് കൂടുതൽ നേരം അങ്ങനെ കിടക്കാൻ കഴിഞ്ഞില്ല. ലൈറ്റ് ഓൺ ചെയ്ത് അവളോട് പറഞ്ഞു, അല്ല, നീ എന്താ ഈ കാണിക്കുന്നത്? അവൾ നോക്കിയില്ല. നേരത്തെ പറഞ്ഞത് ഇഷ്ടപ്പെട്ട് കാണില്ല, അതാവും. ഏതായാലും ഇവിടെ നിന്നും പോകുന്നത് വരെ പ്രശ്നം ഉണ്ടാക്കാതെ നോക്കാൻ മനസ്സ് പറഞ്ഞതോടെ അവളുടെ അരികത്തിരുന്ന് ഷാഫി ഒന്നും ആലോചിക്കാതെ അവളോട് പറഞ്ഞു, ഞാനിപ്പോൾ എന്താ ചെയ്യണ്ടേ? രാവിലെ 6:30-ക്ക് എഴുന്നേൽക്കണം, അത്രയല്ലേ ഉള്ളൂ, എഴുന്നേൽക്കാം പോരെ, നീ ബെഡിൽ കിടക്ക്. നീ ഇങ്ങനെ ഇവിടെ കിടന്നാലേ എനിക്ക് ഉറക്കം കിട്ടൂല. അവൾ ഒന്ന് അനങ്ങിയെങ്കിലും എഴുന്നേൽക്കാഞ്ഞത് കണ്ടപ്പോൾ ഷാഫി പറഞ്ഞു, ഞാനേ ഈ രാത്രിയിൽ ഇവിടെ നിന്നും പോകാൻ ഇടവരുത്തരുത് കേട്ടോ. നീ പറയുന്നത് കേൾക്കാം എന്ന് ഞാൻ പറഞ്ഞു. അതോടെ അവൾ എഴുന്നേറ്റു. എന്നിട്ട് പറഞ്ഞു, ആദ്യമേ ഞാൻ പറയുന്നത് കേട്ടാ പോരെ? ഉപ്പ ചായ കുടിക്കാൻ എഴുന്നേറ്റാൽ നിങ്ങൾക്കും കുടിക്കുന്നത് കൊണ്ട് എന്താ കുഴപ്പം? ഉപ്പ രാവിലെ മുതൽ ഓരോ തിരക്കിലാവും. നിങ്ങൾ എഴുന്നേറ്റ് വരുമ്പോഴേക്കും ഉപ്പ ഇവിടെ കാത്തു നിൽക്കില്ല. ഷാഫി മറുപടി ഒന്നും പറഞ്ഞില്ല. സ്വന്തം വീട്ടുകാർക്കില്ലാത്ത മര്യാദ അതെല്ലാം കണ്ടുപിടിക്കുന്ന ഇവൾക്കുണ്ടാവോ? നെടുവീർപ്പിട്ടുകൊണ്ട് ബെഡിലേക്ക് ചെന്നു. അവൾ അപ്പുറത്തേക്കും കടന്നു. പതിവ് പോലെ യാതൊരു കൂസലുമില്ലാതെ അവൾ ഉറങ്ങി. മാറ്റങ്ങൾ വരുമെന്ന് കരുതി കാത്തിരിക്കാൻ താൻ നിർബന്ധിതനാണെന്ന് മനസ്സിലാക്കിയ ഷാഫി ഒരുപാട് നേരം ഉണർന്നു കിടന്നു. അവസാനം ഉറങ്ങുകയായിരുന്നു. അവൾ പറഞ്ഞതനുസരിച്ച് പിറ്റേന്ന് ഉപ്പയുടെ കൂടെ തന്നെ ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിക്കുമ്പോൾ കൂടുതലൊന്നും ഉപ്പ സംസാരിക്കുന്നില്ല. ഇന്നലെ രാത്രിയിൽ ഭക്ഷണം കഴിക്കുമ്പോൾ താൻ മിണ്ടാതെ ഇരുന്നതിന്റെ പരിഭവമോ മറ്റോ മുഖത്ത് കാണാനും കഴിഞ്ഞില്ല. അങ്ങനെ ഒരു മനുഷ്യന്. മരുമകനാണെന്ന് കരുതി എടുത്ത് കഴിക്കാൻ പറയേ എടുത്തിട്ട് തരേ ഒന്നും ചെയ്തില്ല. എല്ലാ പരീക്ഷണങ്ങളും കൂടി ഒന്നിച്ച് ഇറങ്ങിയതാവും. സാരില്ല, എല്ലാം സഹിക്കന്നെ, ഷാഫി മനസ്സിൽ ആലോചിച്ചു. അമ്മായിമ്മ വന്ന് ആർക്കെങ്കിലും വേണ്ടി സൽക്കരിക്കുന്നത് പോലെ കഴിക്കാൻ പറഞ്ഞെങ്കിലും അങ്ങോട്ട് കൂടുതൽ നോക്കിയില്ല. എല്ലാവർക്കും എന്തോ സംഭവിച്ചിട്ടുണ്ട്. എന്തായാലും കാത്തിരിക്കാം എന്താണ് ഇവരുടെ മനസ്സിലെന്ന്. കൂടുതൽ വൈകാതെ കുളിയും കഴിഞ്ഞ് പോകാനൊരുങ്ങിയപ്പോൾ അവൾ ചോദിച്ചു, നമുക്കേ വൈകുന്നേരം പോയാൽ പോരെ? വേണ്ട, എനിക്ക് ഒരു സ്ഥലം വരെ പോകാണ്ട്. ഇഷ്ടപ്പെടാത്ത പോലെ അവൾ അടുക്കള ഭാഗത്തേക്ക് പോയി.
വീണ്ടും അവളുടെ ഉമ്മ വന്ന് പറഞ്ഞു, ഓള് രണ്ടീസം കഴിഞ്ഞ് വന്നാൽ പോരെ എന്ന് ചോദിച്ചു. ഉമ്മയെ നോക്കി ഷാഫി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞങ്ങളേ പോയിട്ട് ഒന്ന് രണ്ട് വിരുന്നുണ്ട്, അതൊക്കെ കഴിഞ്ഞിട്ട് പറഞ്ഞേക്കാട്ടോ. അവരൊന്ന് ചിരിച്ചു. ഷാഫി ആരെയും നോക്കുന്നില്ലായിരുന്നു. ഡ്രസ് മാറ്റി വന്ന അവളോട് ഉമ്മയെ വിളിക്കാൻ പറഞ്ഞു. ഉമ്മയോട് പോവുകയാണെന്നും പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങി. എന്നാൽ ഞങ്ങൾ പോട്ടെ, പിന്നീട് വരണ്ടിട്ടോ എന്ന് പറയുമ്പോൾ ഷാഫി മനസ്സിൽ പറഞ്ഞു, ഇനി ഇവിടേക്ക് താമസിക്കാൻ ഈ ഷാഫി ജീവനോടെ ഉള്ളപ്പോൾ വരില്ല എന്ന്. യാത്രക്കിടയിൽ അവളോട് എന്തൊക്കെയോ പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ വേണ്ടെന്ന് വെച്ചു. പറയും തോറും സ്വഭാവം മാറും. മടുക്കാൻ തുടങ്ങിയാൽ ഇവളെപ്പോലെ ആവില്ല താനെന്നുള്ളത് അവൾക്കറിയാഞ്ഞിട്ടാണ്. വീട്ടിൽ എത്തിയ ഉടനെ ഉമ്മ വന്ന് വിരുന്നിൻ്റെ വിശേഷങ്ങൾ ചോദിക്കാൻ തുടങ്ങി. ഭാര്യ വീട്ടുകാരുടെ സൽക്കാരങ്ങളെക്കുറിച്ച് നുണ പറയേണ്ടി വരുന്ന അവസ്ഥ വന്നതോടെ കൂടുതൽ അവിടെ ഇരിക്കാതെ പുറത്തേക്കിറങ്ങി നേരെ ചെന്നത് സജീറിൻ്റെ അടുത്തേക്കായിരുന്നു. അവനോട് മനസ്സിലുള്ള വിഷമങ്ങൾ പറഞ്ഞാൽ എന്തെങ്കിലും ആശ്വാസം കിട്ടുമെന്ന് കരുതി ചെന്നപ്പോഴാണ് അവൻ ഇപ്പോഴത്തെ ഭാര്യയോട് കൂടുതൽ അടുക്കാൻ തുടങ്ങിയതും അവൾ പ്രഗ്നൻ്റായ കഥയുമൊക്കെ പറയുന്നത്. ഇനിയിപ്പോൾ തൻ്റെ അവസ്ഥ അവനോട് പറഞ്ഞാൽ ശരിയാവില്ലെന്ന് തോന്നിയതും അവനോടൊന്നും പറഞ്ഞില്ല. ഏറ്റിക്കൊണ്ടുപോയ ദുഃഖങ്ങൾ തിരികെ ഏറ്റി വീട്ടിലേക്ക് വന്നു. കല്യാണത്തിന് വന്ന സുറുമി അവരുടെ വീട്ടിലേക്ക് തിരികെ പോകാൻ ഒരുങ്ങുമ്പോഴാണ് വീട്ടിലേക്ക് കയറുന്നത്. ഷാഫിയെ കണ്ടതും സുറുമി അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു, നിങ്ങളെ അർജൻറ്റ് വിരുന്നൊക്കെ കഴിഞ്ഞാൽ അങ്ങോട്ട് വരണം കേട്ടോ, പറയാതെ വരരുത്, ഞാൻ വിളിക്കാം, അപ്പോൾ വന്നാൽ മതിയേ, കൂടുതൽ വൈകിക്കേണ്ട, എത്ര ദിവസം കാണുമോ എന്തോ എന്ന് പതുക്കെ പറഞ്ഞ് ഷാഫി ചിരിച്ചതും സുറുമി, എന്താ പറഞ്ഞേ, എന്താ തമാശ ഉണ്ടല്ലോ എന്ന് ചോദിച്ചു. ഒന്നുമില്ലത്താ, വിളിക്കാതെ വരില്ല, വന്നാൽ ചായയും ബിസ്ക്കറ്റും തിന്ന് പോരേണ്ടി വരുമെന്ന് പറഞ്ഞതാട്ടോ. ഷാഫി അതല്ല പറഞ്ഞതെന്ന് മനസ്സിലാക്കിയ സുറുമി ചിരിച്ചു എന്നല്ലാതെ വേറെയൊന്നും പറഞ്ഞില്ല. അന്ന് വൈകിട്ട് ഫർസാനയോട് ഒരുങ്ങാൻ പറഞ്ഞതനുസരിച്ച് അവളോടൊപ്പം ഒരു ബീച്ചിൽ പോകാനായി ഇറങ്ങി. ആ യാത്രയിലാണ് ഫർസാന താൻ കരുതുന്നത് പോലെയല്ലെന്ന് ചിന്തിക്കുന്നതെന്ന് ഷാഫി മനസ്സിലാക്കാൻ തുടങ്ങുന്നത്. ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും കമൻറ്റും ചെയ്യണേ. അസ്സലാമു അലൈക്കും.